Praise Lord, hallelujah. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ പ്രഭാതം വീണ്ടും നിങ്ങളോടൊപ്പമായിരിക്കുവാൻ ദൈവം എന്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചിന്തിച്ച വചനഭാഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്ക് വേണ്ടി നമുക്ക് വായിക്കാം 1 തെസ്സലോനിക്കർ 4-ാം അധ്യായം അതിന്റെ 16-ാം വാക്യം. ഹല്ലേലൂയ. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുവീൻ. Praise the Lord, hallelujah. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദഭാഗമാണ് നമുക്ക് വായിച്ച് കേൾക്കുവാനിടയായത്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. Praise the Lord. കർത്താവിന്റെ വരവുമായി ഹാലിൽ ബന്ധപ്പെട്ടുള്ള ഒരു വചന ഭാഗമാണ് നമ്മൾ വായിച്ചത് പ്രിയപ്പെട്ടവരെ. ഇന്ന് നമ്മൾ ഈ ലോകത്തിൽ കാണുന്ന ഓരോ കാര്യങ്ങളും ഹാലലുയ ദൈവവചനത്തിന്റെ നിവൃത്തിയാണ്. ഹാലലുയ. നമ്മുടെ കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായി പ്രിയപ്പെട്ടവരെ. ഹാലലുയ. കർത്താവ് ഹാലലുയ എത്രയും വേഗം വരും. ഹാലലുയ. വേഗം വരാമെന്ന് പറഞ്ഞ കർത്താവ് ഹാലലുയ അവന്റെ വരവ് ഇനിയും താമസിക്കുകയില്ല പ്രിയപ്പെട്ടവരെ. അവൻ കള്ളനെ പോലെ വരും. ഹാലലുയ. നനച്ചിരിക്കാത്ത നാഴിക നമ്മുടെ കർത്താവിന്റെ വരവാകും. ഹാലലുയ. അതുകൊണ്ട് നമ്മുടെ കർത്താവിന്റെ വരവിന് വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ഒരുങ്ങി കാത്തിരിക്കാം. ഹാലലുയ. കർത്താവ് കടന്നു വരുമ്പോൾ ഹാലലുയ അവന്റെ വരവിങ്കൽ ആരും നഷ്ടപ്പെട്ടു പോകരുത്, ആരുടെയും നിത്യത നഷ്ടപ്പെട്ടു പോകരുത് പ്രിയപ്പെട്ടവരെ. നമ്മുടെ നിത്യതയ്ക്ക് വേണ്ടി നമുക്ക് ഒരുങ്ങാം. ഹാലലുയ. ഈ ലോകത്തിൽ നമ്മൾ കുറേ നാൾ ജീവിച്ചു എന്നുള്ളതല്ല, ഹാലലുയ, ആ നിത്യതയിൽ നമ്മൾ എത്തപ്പെടുവാൻ തക്കണം നമ്മുടെ ജീവിതത്തിന്റെ ഹാലലു വിശുദ്ധി കാത്തുകൊണ്ട് കർത്താവിന്റെ വരവിന് വേണ്ടി നമുക്കൊരുങ്ങാം പ്രിയപ്പെട്ടവരെ. ആരുടെയും നിത്യത നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അതിൽ വളരെ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you all. Hallelujah. ഇന്ന് പകൽക്കാലം ഹാലലുയ എന്നെ ശ്രദ്ധിച്ച എല്ലാ മാന്യപ്രേക്ഷകരെയും കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ നിങ്ങളെ കർത്താവ് സഹായിക്കട്ടെ. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂത ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോൾ എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ. എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ.
ഹല്ലേലൂയ. നമ്മുടെ കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായി. ആ കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങിക്കാത്തിരിക്കുവാൻ എന്റെ പ്രിയപ്പെട്ടവരെല്ലാം ദൈവം സഹായിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Hallelujah. God bless you all. Amen.